Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറയുന്നത് 250 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വീക്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള 4 വെറൈറ്റി കോംബോ. റേറ്റ് വരുന്നത് വെറും 250 രൂപേൻ്റെ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിൻ്റെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് വെറൈറ്റീസിൽ വരുന്നത് പറഞ്ഞ് 250 രൂപേൻ്റെ വിൻഗ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ കളക്ഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 5-ൽ കൂടുതൽ വെറൈറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അതിന് റേറ്റ് കുറച്ച് വ്യത്യാസം വരും. അപ്പോൾ 250 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വിങ്ക പ്ലാന്റിൻ്റെ ഒരു കളക്ഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ തന്നെ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്ന ഒരു പ്ലാന്റാണ് വിങ്ക പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വാക്സ് ബിക്കോണിയാണ് കേട്ടോ വരുന്നത്. 250 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് വാക്സ് ബിക്കോണിയ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീഡിയം വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കേട്ടോ. 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ കളക്ഷനാണ് നമ്മൾ ഒരുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ഇരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ 2-ഓ 3 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 250 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 5 വെറൈറ്റീസും വരുന്നത് ഹൈബ്രിഡിലാണ് വരുന്നത് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത്, നാടനല്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. ഡെയിലി മോർണിംഗ് നനച്ചു കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രായത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ, ഈ ഒരു വലുപ്പത്തിൽ തന്നെ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അടുത്ത പ്ലാന്റ് തന്നെ ബോൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു വീക്കിലുള്ള ഓഫറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. 250 രൂപയ്ക്ക് 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ബോൾസം പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കെയറിംഗ് ഒക്കെ ഇതിന് മുമ്പത്തെ വീഡിയോ കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്തവരുണ്ടെങ്കിൽ അവർക്ക് അറിയായിരിക്കും. ഇനി വാച്ച് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആ ഒരു വീഡിയോ ശ്രദ്ധിച്ച് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും പ്ലാന്റ്സ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പ്ലാന്റ്സ് വേണ്ടവർ ഓർഡർ